പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിച്ച് ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് വ്യാപാരി സംഘടനാ നേതാക്കളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. പോലീസും സ്ഥലത്തെത്തിയെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പരിശോധന നിർത്തി മടങ്ങിപ്പോയി.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിച്ച് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തിയത്. മഞ്ചേരി റോഡിലെ സൂപ്പർമാർക്കറ്റിലെത്തിയ ജില്ലാ എൻഫോഴ്സ്മെന്റ് സംഘത്തെ വ്യാപാരി സംഘടനാ നേതാക്കൾ തടഞ്ഞു. പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളിൽ നിന്നും നികുതി വാങ്ങി പ്ലാസ്റ്റിക് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയും വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി സാധനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന നടപടി പ്രതിഷേധാർഹമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വ്യാപാരി നേതാക്കൾ പരിശോധന തടഞ്ഞത്.
അല്ലാതെ ഇവിടുന്ന് മാത്രം സാധനങ്ങൾ കൊണ്ടുപോയാൽ
അല്ല, ഇതിന്റെ ജി എസ് ടി വാങ്ങിച്ചിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കുന്നത്. ഇതിന്റെ ജി എസ് ടി സർക്കാർ വാങ്ങിച്ചിട്ടാണ്. ആ, ഇതിന്റെ ജി എസ് ടി വാങ്ങിച്ചിട്ട് പതിനെട്ട് ശതമാനം. എന്നിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കാൻ വരുന്നത്. ഇന്ന് ഏതൊരു ഉദ്യോഗസ്ഥന്റെ ഓഫീസിൽ പോയാലും അവരെ മേശന്റെ ഉള്ളിലുണ്ടാവും ഈ സാധനം. ചോറ് പൊതിഞ്ഞു വിടുന്നത് ആരത്തുണ്ടാവും, ഞങ്ങളടുത്തുണ്ടാവും, ഞങ്ങളെ വീട്ടിലുണ്ടാവും, മറ്റുള്ള വീട്ടിലുണ്ടാവും. അതിനൊന്നും ഒരു ഇതുമില്ല.
ഇവരൊന്ന് വണ്ടി വരണ്ടാവും.
ഇപ്പൊ പഞ്ചായത്തിന്റെ വണ്ടി വന്നാലും ചോദിച്ചോ,
ആ വണ്ടിയിലുണ്ടാവും കവർ.
ഞാൻ അയാളെ കൂടി പോയി ഇപ്പൊ ചെക്ക് ചെയ്യാം. ഈ വന്ന ഓഫീസറെ കൂടി അവിടെ ഉണ്ടാവും.
അന്യായമായി വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്. സർക്കാർ നീതി പുലർത്തുക. സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക. സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക. സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക. സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക. വ്യാപാരൈക്യം, വ്യാപാരൈക്യം, വ്യാപാരൈക്യം സിന്ദാബാദ്. വ്യാപാരൈക്യം, വ്യാപാരൈക്യം, വ്യാപാരൈക്യം സിന്ദാബാദ്.
വിവരമറിഞ്ഞ് പോലീസ് സംഘവും സ്ഥലത്തെത്തിയെങ്കിലും വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെ പരിശോധന നടത്താതെ തിരിച്ചുപോയി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, general secretary Latheef Iqbal, vice president Naseer T C എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. E channel news, Manjeri.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.